നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിവിധ മേഖലകളിൽ ഊർജമേകുന്ന പദ്ധതികൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് യു എ ഇ. അൻപത് വർഷം മുന്നിൽ കണ്ടാണ് യുഎഇയുടെ നിയമപരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. യു എ ഇ നടത്തിയ നിയമപരിഷ്കരണങ്ങൾ സമഗ്ര മേഖലയിലും വികസന കുതിപ്പ് ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വാരാന്ത്യ അവധി ദിനങ്ങളിൽ വരുത്തിയ മാറ്റം പോലും സാമ്പത്തിക രംഗത്തിന് ഊർജം പകരുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. വ്യവസായം, നിക്ഷേപം, കണ്ടുപിടുത്തം, പരിസ്ഥിതി, ബൗദ്ധിക സ്വത്തവകാശ മേഖല തുടങ്ങിയ മേഖലകളിലെല്ലാം ഗുണമുണ്ടാക്കാൻ ഈ മാറ്റങ്ങൾ സഹായിക്കും. യു എ ഇയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമപരിഷ്കാരങ്ങളാണ് കഴിഞ്ഞ വാരം പ്രഖ്യാപിച്ചത്. സുതാര്യതയും മത്സരക്ഷമതയും വർദ്ധിപ്പിക്കുവാൻ മാറ്റങ്ങൾക്ക് സാധിക്കുമെന്ന് ധനമന്ത്രാലയവും ചൂണ്ടിക്കാണിക്കുന്നു. സാമ്പത്തിക രംഗത്തെ കുതിപ്പ് ലക്ഷ്യമിട്ട് നാൽപ്പത് നിയമങ്ങളാണ് പരിഷ്കരിച്ചിട്ടുള്ളത്. കമ്പനി നിയമം, രജിസ്ട്രേഷൻ നിയമങ്ങൾ, ട്രേഡ് മാർക്ക് നിയമങ്ങൾ എന്നിവയിലാണ് പ്രധാന മാറ്റങ്ങൾ ഉള്ളത്. പ്രധാനമായും അൻപത്തിയഞ്ച് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. അൻപത്തിയഞ്ച് നിയമപരിഷ്കാരങ്ങളിൽ അൻപത്തിയൊന്നെണ്ണം വകുപ്പ് മാറ്റങ്ങളാണ്. മൂന്ന് പുതിയ വകുപ്പുകൾ ഉൾപ്പെടുത്തുകയും ഒരെണ്ണം ഇല്ലാതാക്കുകയും ചെയ്തു. തൊഴിൽ നിയമങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. കൂടുതൽ തൊഴിലാളി സൗഹൃദമാക്കിയെന്നാണ് ഈ രംഗത്തുള്ളവരും വ്യക്തമാക്കുന്നത്. തൊഴിലാളികളെ അകാരണമായി പിരിച്ചുവിടുന്നത് വിലക്കിയും പ്രത്യേക രാജ്യക്കാർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുന്ന വ്യവസ്ഥ ഇല്ലാതാക്കിയുമാണ് പരിഷ്കാരം വരുത്തിയിട്ടുള്ളത്. യു എ ഇയിലെ സർക്കാർ സ്ഥാപനങ്ങളുടെ വാരാന്ത്യാവധിയിൽ മാറ്റം വരുത്തിയ പ്രഖ്യാപനത്തിന് പിന്നാലെ രാജ്യത്തെ ബാങ്കുകളുടെ പ്രവൃത്തി ദിവസങ്ങളും പുനർനിശ്ചയിച്ചുകൊണ്ട് സെൻട്രൽ ബാങ്ക് സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രവൃത്തി സമയം എങ്ങനെയായിരിക്കണമെന്ന് അതത് ബാങ്കുകൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. രാജ്യത്തെ നിയമങ്ങൾക്കനുസൃതമായി ബാങ്കുകളുടെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന്റെയും ബാക്ക് ഓഫീസിന്റെയും പ്രവർത്തനം ക്രമീകരിക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. യു എ ഇയിലെ ബാങ്കുകൾ വെള്ളിയാഴ്ച ഉൾപ്പെടെ ആഴ്ചയിൽ ആറ് ദിവസം പ്രവർത്തിക്കുമെന്ന് സെൻട്രൽ ബാങ്ക് അറിയിച്ചു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ബാങ്കുകളും പ്രവൃത്തി ദിവസങ്ങളിൽ അഞ്ചു മണിക്കൂറെങ്കിലും പൊതുജനങ്ങൾക്കായി തുറക്കണമെന്നും U A E central bank കഴിഞ്ഞ ദിവസം രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും അയച്ച സർക്കുലറിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി രണ്ട് മുതലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക. എന്നാൽ പുതിയ അറിയിപ്പ് റമദാൻ മാസത്തിൽ ബാധകമാവില്ല. റമദാനിലെ പ്രവൃത്തി സമയം സംബന്ധിച്ച് സെൻട്രൽ ബാങ്ക് പ്രത്യേക നിർദ്ദേശം നൽകും. രാജ്യത്തെ കൊമേഴ്സ്യൽ സെന്ററുകളിലെ ബാങ്ക് ശാഖകളുടെ പ്രവൃത്തി സമയം സംബന്ധിച്ച രണ്ടായിരത്തി മൂന്നിലെ നോട്ടീസും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സർക്കുലറും റദ്ദാക്കിയതായും സെൻട്രൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി ദിവസങ്ങൾ നാലര ദിവസമായി കുറച്ചുകൊണ്ടാണ് യു എ ഇ തൊഴിലാളി സൗഹൃദത്തിന്റെ പുതിയ അധ്യായം രചിച്ചിരിക്കുന്നത്. ആഗോള തൊഴിൽ ക്രമത്തിൽ നിന്ന് മാറി ഇതാദ്യമായാണ് ഒരു രാജ്യം പ്രവൃത്തി ദിവസം അഞ്ചിൽ നിന്നും കുറയ്ക്കുന്നത്. സ്വകാര്യ മേഖലകളിലും പുതിയ സമയക്രമം നടപ്പാക്കണമെന്നും യു എ ഇ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെ എട്ട് മണിക്കൂറായിരിക്കും പ്രവൃത്തി സമയം. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും. വെള്ളിയാഴ്ച ഉച്ച മുതൽ ശനിയും ഞായറുമടക്കം രണ്ടര ദിവസമായിരിക്കും വാരാന്ത്യ അവധി. ഇതാദ്യമായി ആഗോള തൊഴിൽ ക്രമത്തിനനുസരിച്ച് വാരാന്ത്യ അവധി ദിനം പുനഃക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മൊത്തം മുപ്പത്തിയാറ് മണിക്കൂറായിരിക്കും ഇനി മുതൽ യു എ ഇയിലെ പ്രതിവാര പ്രവൃത്തി സമയം. നേരത്തെ സ്വീഡനും തൊഴിൽ സമയം കുറച്ചിരുന്നു. എന്നാൽ ഇത് നാൽപ്പത് മണിക്കൂറായിരുന്നു. പ്രവൃത്തി സമയം വെട്ടിക്കുറച്ചും വാരാന്ത്യ അവധി സമയം കൂട്ടിയും തൊഴിലാളി ക്ഷേമവും ആരോഗ്യവും ഉറപ്പിക്കുകയും അതുവഴി പ്രവർത്തനക്ഷമത കൂട്ടുകയുമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് യു എ ഇ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.